എന്താ വെള്ളം കുടിക്കാൻ. നോക്കിയാണ്, മനാഫ് ഇന്ന് ഫോൺ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ മരുമകൾക്ക് ഏതോ ഒരു വലിയൊരു കമ്പനിയിൽ ജോലി കിട്ടിയിരിക്കണു അത്രേ. പക്ഷെ എന്താണ്, അപ്പളേക്കും കുട്ടിക്ക് സ്കൂളില്ലാലോ, അപ്പൊ കുട്ടിനെ നോക്കാൻ ഇത്തിരി കഷ്ടപ്പാടാണെന്ന്. അപ്പൊ എന്നെ കൊണ്ട് ഇത്തിരി കുട്ടിനെ നോക്കാൻ അങ്ങോട്ട് വരുമോ ചോദിച്ചിട്ടുണ്ടായിരുന്നു.
അതിന് നീ എന്ത് പറഞ്ഞ്?
അത് പിന്നെ എനിക്കും എന്റെ പേരക്കുട്ടിനെ കാണാൻ പൂതിയില്ലേ.
പേരക്കൂട്ടിനെ കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ മകനെ കൊണ്ട് പറഞ്ഞിട്ട് പേരക്കൂട്ടിനെ ഇങ്ങോട്ട് കൂട്ടിയിട്ട് വാ. ഇതിനു വേണ്ടി നീ അവിടെ പോയി നിൽക്കേണ്ട കാര്യമുണ്ടാ? കഴിഞ്ഞ മാസം തന്നെ നമ്മ അവിടെ പോയി നിന്നിട്ട് നമ്മളെ അപമാനിച്ചു വിട്ടത് നീ മറന്നാ?
എന്തായാലും നമ്മുടെ മകൻ തന്നെയല്ലേ, നമ്മുടെ പേരക്കുട്ടിനെ നോക്കാൻ തന്നെയല്ലേ വിളിക്കുന്നത്, പിന്നെന്താണ്?
സൈന, നീ അവിടെ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ വലിയ പ്രശ്നമാകും. അവര് രണ്ടുപേരും ഇപ്പൊ നന്നായി സമ്പാദിക്കണില്ലേ? ഒരു ജോലിക്കാരനെ വെച്ചിട്ട് കുട്ടീനെ നോക്കിയാ പോരെ അവർക്ക്.
എന്താണ്, ഒന്ന് പോയിട്ട് വരട്ടേന്ന്. എനിക്കും ആഗ്രഹമുണ്ട് പേരക്കുട്ടിനെ കാണാനേ.
ശരി, നീ പോവാൻ തീരുമാനിച്ചു കഴിഞ്ഞാ പിന്നെ ഞാനെന്ത് പറയാനാണ്, പോയിട്ട് വാ.
ആ ശരി എന്നാ. മനാഫേ.
അതാ ഉമ്മ. വരീമ്മ. സബി, ആരാ വന്നിരിക്കണം നോക്ക്. വരീമ്മ. പാപ്പാക്ക് സുഖം തന്നെയല്ലമ്മ?
ഓ, വാപ്പയൊക്കെ സുഖായിരിക്കണോ? എവിടെ റിസ്വാൻ കുട്ടി?
അവനെന്താ അവിടെ കളിക്കണ്ടാവും.
ആ വരീമ്മ.
വല്യമ്മ.
ആ ആ ഇതാര് വല്യമ്മാന്റെ പൊന്നുകുട്ടിയാ. വാ വാ നോക്കട്ടെ. ഇതെന്താ ഇത് അങ്ങനെ മെലിഞ്ഞിരിക്കണല്ലോ.
അവനതിന് വല്ലതും കഴിച്ചാലല്ലേ.
കുളിച്ചിട്ട് വരും, ഞാൻ ഭക്ഷണം എടുത്ത് വെക്കാം. ആ ശരി മോളെ. പൊന്നുക്കുട്ടി ഇങ്ങോട്ട് വാ. പൊന്നുക്കുട്ടിക്ക് വല്യമ്മ എന്തൊക്കെയാ തിന്നാൻ കൊണ്ടുവന്നിട്ട് നോക്ക്. കുഴലപ്പം, അച്ചപ്പം, ഉണ്ണിയപ്പം ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. എന്നാ വല്യമ്മാനെ കുട്ടി കൊണ്ട് തിന്ന്.
ഹായ് ഉണ്ണിയപ്പം.
ഉമ്മ, കണ്ട റോഡ് സൈഡിലുള്ള കടകളിൽ നിന്ന് സാധനം വാങ്ങിയിട്ട് കുട്ടിക്ക് തിന്നാൻ കൊടുക്കണത് അതൊന്നും കുട്ടിക്ക് കൊടുക്കണ്ട. താഴെ
ഞാൻ തരില്ല, തരില്ല.
അച്ചപ്പം ഒരു കുഴലപ്പം വാങ്ങിട്ട് വന്നിട്ടുണ്ട്. ഇതൊന്നും കുട്ടിക്ക് തിന്നാൻ കൊടുക്കണ്ട.
എനിക്ക് വേണം, ഉണ്ണിയപ്പം വേണം എനിക്ക്.
എന്താ ഉണ്ടാക്കിയതാണാവോ?
വാപ്പ നോക്ക് വാപ്പ, ഉമ്മ എനിക്കൊന്നും തരുന്നില്ല. വല്യമ്മ നോക്ക് വല്യമ്മ, വാങ്ങിച്ചതാ വല്യമ്മ.
ഉമ്മ, ഉമ്മ പോയി റെസ്റ്റ് എടുക്ക്. മോനെ, നീ പോയിട്ട് ഫ്രിഡ്ജിൽ ചോക്ലേറ്റ് ഉണ്ട്, പോയി എടുത്ത് തിന്നു. എന്താ സബി ഇത്? ഉമ്മ ഇപ്പൊ വന്ന് കേറിയുള്ളൂ, അപ്പഴേക്ക് നീ എന്താ ഇങ്ങനെ?
അതിന് ഞാനെന്ത് ചെയ്ത്? കഴിഞ്ഞ മാസം ഇതേപോലെ നിങ്ങളുടെ വാപ്പ വന്നിട്ട് ഓരോ സാധനം കുട്ടിക്ക് തിന്നാൻ വാങ്ങിച്ചു കൊടുത്തിട്ട് വയറിളക്കവും ഛർദിയും ഒക്കെ ആയിട്ട് ഹോസ്പിറ്റലിൽ എത്ര പൈസ ചെലവായി. അതൊക്കെ നിങ്ങൾ മറന്നാ?
ഒന്നും അറിയാതെ പോലെ സംസാരിക്കണ്ട അവിടെ സബി. ഞാനേ ഇവിടെ ഉമ്മ വരുമെന്ന് പറഞ്ഞിട്ട് ബേജാറായിട്ട് നിൽക്കുമ്പോ ഉമ്മ വന്നത് നീ തന്നെ പറഞ്ഞയക്കും തോന്നുന്നുണ്ടല്ലോ.
ആ കുട്ടീനെ നോക്കാൻ ഒരാളെ വെക്കുകയാണെങ്കിൽ പതിനഞ്ചായിരം ഇരുപതിനായിരം ഒക്കെ ചെലവാകും. അതിപ്പോ നിങ്ങളുടെ ഉമ്മയാവുമ്പോ ആ പൈസ മിച്ചം വെക്കാലോ എന്നുള്ളതിലാണ് ഞാൻ ഈ കാര്യത്തിന് സമ്മതിച്ചത് തന്നെ, നിങ്ങളുടെ ഉമ്മ വരാൻ വേണ്ടിയിട്ട്. ഇതിപ്പോ എനിക്ക് പേടിയാവുകയാണ് നിങ്ങളുടെ ഉമ്മാന്റെ അടുത്ത് എന്റെ കുട്ടീനെ ഏൽപ്പിച്ചിട്ട് പോകാൻ വേണ്ടിയിട്ട്.
സബി, എന്നെ കഷ്ടപ്പെട്ട് ഇതുവരെ വളർത്തിയ എന്റെ ഉമ്മയാണ്. എന്റെ മകനെ നോക്കാൻ എന്റെ ഉമ്മക്ക് അറിയില്ലേ? നീ ആ കാര്യത്തിൽ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല.
അത് തന്നെ എനിക്ക് പേടി. നിങ്ങൾ വളർന്ന കാര്യം എനിക്കറിയാലോ.
എനിക്ക് പോകാൻ നേരമായി. എന്താ വെച്ചാൽ കഴിക്കാൻ എടുത്ത് വെക്ക്.
വന്നിരിക്കുന്നു സംസാരിക്കാൻ. എന്താ ചെയ്യണത്? ആ വാ മോളെ, എന്താ ചെയ്യണ? ഇതാ ഇഡ്ഡലി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതാ പച്ചക്കറി മുറിക്കണം ഉപ്പേരിക്ക്. മോനിപ്പോ എണീക്കും. കാപ്പി ഉണ്ടാക്കിയാ? ആ അവൻ എണീക്കുമ്പോ കാപ്പി ചൂടാക്കി കൊടുക്ക. കാപ്പിയൊക്കെ വെച്ച് വെച്ചിട്ടുണ്ട്. നീ പോയി കുളിച്ചിട്ട് വാ മകളെ. നീ ഓഫീസിൽ പോകുമ്പോഴത്തിനും ചോറും കൂട്ടാനും ഒക്കെ ഉച്ചക്കഴിക്കുള്ളത് റെഡിയാക്കി വെക്കാം. പോയി കുളിച്ചിട്ട് വാ, പോ. വേഗം ചെയ്യ്, എനിക്ക് എട്ട് മണിക്ക് ഓഫീസിൽ പോണം. ആ ശരി മോളെ.
വല്യമ്മ കഥ പറഞ്ഞതാ വല്യമ്മ.
ആ ആ വല്യമ്മാന്റെ ചക്കരക്കുട്ടി എണീറ്റാ. പോയി പല്ല് തേച്ചിട്ട് വാ മുത്തേ, കാപ്പി ചൂടാക്കി തരാം. പോ.
കഥ പറഞ്ഞതാ വല്യമ്മ.
ഇപ്പഴാ? ഇപ്പൊ വേണ്ട മുത്തേ, ഉമ്മയും വാപ്പയൊക്കെ ഓഫീസിൽ പോട്ടെ. അപ്പൊ നമ്മൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. ആ അപ്പൊ കഥ പറഞ്ഞുതരാട്ടാ.
പറ്റില്ല, എനിക്ക് ഇപ്പൊ തന്നെ കേൾക്കണം കഥ.
ഇപ്പൊ വല്യമ്മക്ക് നിറയെ പണിയുണ്ട് മുത്തേ. ഉമ്മയും വാപ്പയും ഓഫീസിൽ പോകുമ്പോഴത്തേനും ചോറും കൂട്ടാനാക്കി കൊടുക്കണ്ടേ? ഉമ്മാന്റെ വീട്ടിൽ പോയിട്ട് പല്ല് തേച്ചിട്ട് വാ പോ.
വല്യമ്മ വാ വല്യമ്മ, എനിക്ക് കഥ പറഞ്ഞതാ വല്യമ്മ.
ആ ശരി നിക്ക്, പറഞ്ഞുതരാം. ബാ ഇവിടെ ഇരിക്കി, വല്യമ്മാന്റെ കുട്ടി ഇവിടെ ഇരിക്കി. വല്യമ്മ ഇന്ന് ചെറിയ കഥയെ പറഞ്ഞു തരുള്ളൂ കേട്ടാ. ബാക്കി വലിയ കഥയൊക്കെ ഉമ്മയും വാപ്പയൊക്കെ ജോലിക്ക് പോട്ടെ, എന്നിട്ട് വലിയ കഥ പറഞ്ഞുതരാട്ടാ വല്യമ്മ.
ആ ആ
ആ ഒരു മുത്തശ്ശി ഉണ്ട് കേട്ടാ. ഒരു മുത്തശ്ശി പാവം മുത്തശ്ശിയാണ് കേട്ടാ. പാവം മുത്തശ്ശിക്ക് തീരെ വയ്യ. ആ മുത്തശ്ശിന്റെ വീട്ടിൽ ഒരു കോഴിയുണ്ട്, ഒരു മൊയിലും ഉണ്ട് കേട്ടാ. എന്താ കരിയണത്? അത് ശരി, സ്റ്റവില് കൂട്ടാനും വെച്ചിട്ട് ഇവിടെ വന്ന് കഥ പറഞ്ഞിരിക്കണ്. അത് ശരി, എനിക്ക് എട്ട് മണിക്ക് ഓഫീസിൽ പോകണമെന്നുള്ളത് അറിയില്ലേ? കരിഞ്ഞല്ലത്. അല്ലാ, ഉപ്പേരി കരിഞ്ഞു തോന്നുന്നു. നോക്ക്, അടിപൊളിച്ചിരിക്കണ്. പുതിയ ചട്ടിയാണ്, അതന്നെ കരിഞ്ഞു. ഉപ്പേരി കരിഞ്ഞു പുതിയ പാത്രമാണ്, അങ്ങനെ ഇനി അതൊന്നും പറ്റില്ല. കഥ പറയാൻ പോയിട്ട് ഞാനേ മറന്നു മകളെ. അവിടെ റിസ്വാൻ കുട്ടി കഥ പറഞ്ഞു തരാൻ പറഞ്ഞിട്ട് ഷാടിയും പിടിച്ചപ്പോഴേ അപ്പൊ ഇത്തിരി പറഞ്ഞു കൊടുക്കാൻ പറഞ്ഞിട്ട് വേഗം പോയതാണ്. എല്ലാവരും പറഞ്ഞാൽ മതിയല്ലോ. വടി അവിടെ ഇവിടെ ശരിയാക്കി കൊടുക്കാം. ഇവനെ ഇനി ശരിയാക്കി കൊടുക്കാം. ഇവനിക്ക് കഥ കേൾക്കാണ്ടാണ്.
ഉമ്മ തല്ലണ്ടമ്മ, തല്ലണ്ട.
അയ്യ, അവനെ തല്ലണ്ട മകളെ, അവൻ ചെറിയ കുട്ടിയല്ലേ.
വാപ്പാ ഓടി.
ആ എന്താ സമയം നീ ഇങ്ങനെ കുട്ടീനെ തല്ലണത്? അവൻ കുട്ടിയല്ലേ, അവനിക്ക് എന്തറിയാ? ഇങ്ങോട്ട് മാറി നിൽക്കുമാനെ.
ഇവനെ എല്ലാവരും പിന്നെ നിങ്ങളുടെ ഉമ്മാനെ തല്ലാൻ പറ്റുമോ? അല്ലെങ്കിൽ തന്നെ സമയമായിരിക്കണേ അല്ലേ എന്റെ വിധി.
ഇനിയിപ്പോൾ കറക്റ്റ് സമയത്തിന് എനിക്ക് ഓഫീസിൽ പോകാൻ പറ്റുമോ? എനിക്ക് സാറിൻ്റെ വായിന്ന് കേൾക്കേണ്ടി വരില്ലേ? ഇനിയിപ്പോൾ എന്തെല്ലാം ഇനി ആദ്യം തൊട്ട് ഉപ്പേരി വെക്കണ്ടേ? കഥ പറയാണ്ടാണിപ്പോൾ. കുട്ടിക്ക് വിവരമില്ല, വലിയ ആൾക്കാർക്കെങ്കിലും വിവരം വേണ്ടേ? എന്നെ പറഞ്ഞാൽ മതിയല്ലോ.
ഒരു പത്ത് മിനിറ്റ് മകളെ, എനിക്ക് ഓഫീസിൽ കൊണ്ടുപോകാനുള്ള ഭക്ഷണമൊക്കെ ഞാനിപ്പോ റെഡിയാക്കി തരാം. ഒരു പത്ത് മിനിറ്റ് പത്ത് മിനിറ്റിൽ റെഡിയാക്കി തരാം. അങ്ങനെ വേഗം റെഡിയാക്കി. എന്നാ ഞാൻ പോട്ടെ മോനെ. മനാഫേ, ഉച്ചയ്ക്കുള്ള ഭക്ഷണം രണ്ടുപേർക്കുള്ളത് റെഡിയാക്കിയിട്ടുണ്ടെന്നാ.
ഉമ്മ എന്തെങ്കിലും കഴിച്ചാ?
ഇല്ല മോനെ, കഴിക്കാം.
എന്തെങ്കിലും കഴിക്കിട്ടോളി. പണി ചെയ്യുന്ന തിരക്കില് ഒന്നും കഴിക്കാണ്ടിരിക്കണ്ട. ഞാൻ പോണു.
ആ ശരി. പിന്നെ ഞാൻ പോവാണ്. മിഷീനിൽ തുണിയിട്ടിട്ടുണ്ട്, അതൊന്ന് നോക്കിയിട്ടോളി. പിന്നെ കരിഞ്ഞ പാത്രം ഉണ്ടല്ലോ, അത് നന്നായി ഉരച്ച് വൃത്തിയാക്കി കഴുകി വെക്കി. പുതിയ പാത്രമാണ്, കളയാൻ പറ്റില്ല, മനസ്സിലാകണ്ട. പിന്നെ ഞാൻ ഇത്തിരി വരാൻ വൈകും രാത്രി. കുറച്ച് ചപ്പാത്തി ഉണ്ടാക്കി വെക്കും. ഫ്രിഡ്ജിൽ കുറച്ച് ചിക്കൻ ഉണ്ട്, അതെടുത്തിട്ട് കറി എന്തെങ്കിലും വെക്കി. ആ ശരി.
മഴ വരണ്ടോ നോക്കണം. മുളക് ഉണക്കാനിട്ടിട്ടുണ്ട്. പിന്നെ അടിച്ചു വാരണം, ഇവിടെ തുടച്ചിട്ടില്ല, തുടയ്ക്കണം.
ആ ശരി മോളെ.
പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കണം, ഇനി ഉള്ള പാത്രം കൂടി കരിക്കാൻ വെക്കണ്ട. അവൻ കഥ പറയണമെന്നൊക്കെ പറഞ്ഞിട്ട് വരുമ്പോൾ അടുക്കളയിൽ എന്തെങ്കിലും വെച്ചിട്ടുണ്ടെങ്കിൽ അത് നോക്കിയിട്ട് വേണം അവൻ്റെ പിന്നാലെ നടക്കാൻ വേണ്ടിയിട്ട്. ആ കരിച്ച് വെച്ച പാത്രം കഴുകാൻ മറക്കണ്ട. പിന്നെ അവനിക്ക് മുട്ട വറുത്ത് കൊടുത്താൽ മതി, അവൻ മീൻ കഴിക്കൂല. എന്നാൽ ശരി, ഞാൻ പോണു.